ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. കേക്കിന് ആവശ്യമായ സാധനങ്ങൾ: രണ്ട് കോഴിമുട്ട, അര കപ്പ് പഞ്ചസാര, ഒരു കപ്പ് ഗോതമ്പ് പൊടി, ബേക്കിംഗ് പൗഡർ, പൈനാപ്പിൾ എസൻസ്, നട്ട്സും ഇത്രയുമാണ്. ഒരു ബൗളിലേക്ക് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. ബീറ്റർ കൊണ്ട് ഒന്ന് അടിച്ചെടുക്കുക. ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയിൽ ഇട്ടാലും മതി. അതിലേക്ക് അല്പം ബേക്കിംഗ് പൗഡർ ചേർക്കുക. പഞ്ചസാര ചേർത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്യുക. കാ ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും ചേർത്ത് ഗോതമ്പ് പൊടി അല്പാൽപമായി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിൽ നല്ലതുപോലെ നെയ്യ് തടവുക. അതിൽ നട്ട്സ് വെച്ചതിന് ശേഷം ഉണ്ടാക്കി വെച്ച ബാറ്റർ അതിലേക്ക് ഒഴിക്കുക. നമുക്ക് ഇത് കുക്കറിലും ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ ആവിയിലാണ് ഉണ്ടാക്കുന്നത്. ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ ബാറ്റർ നിറഞ്ഞ പാത്രം ഇറക്കി മൂടി വെക്കുക. എട്ട് മിനിറ്റ് ആയതിനു ശേഷം മൂടി തുറന്ന് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് കേക്കിൻ്റെ ഉൾഭാഗം വെന്തോ എന്ന് നോക്കുക. ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ കേക്ക് റെഡിയായിട്ടുണ്ട്. കേക്ക് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് മുറിച്ച് ഉപയോഗിക്കാവുന്നതാണ്. രുചികരമായ ഇത്തരം റെസിപ്പികൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.